എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss, trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ത്രീ പി എം സെക്ഷനിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ നല്ല രീതിയിലുള്ള മൂവ്മെൻ്റ് ആയിരുന്നു. രണ്ട് തവണ നമ്മളുടെ ടു ഹൺഡ്രഡ് ഭാഗത്തേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ തവണ ടു ഹൺഡ്രഡ് പോയി, രണ്ടാമത്തെ തവണ നമ്മൾ പറഞ്ഞ് നിർത്തിയത് ആ ഈ ഒരു ലെവലിൽ വെച്ചിട്ടായിരുന്നു. വൺ സെവൻറ്റി ഫൈവ് ബ്രേക്ക് ചെയ്താൽ അഗെയിൻ വൺ നയൻറ്റി ഈ പറഞ്ഞ ലെവലിലേക്കാണ് മാർക്കറ്റ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഇനി ത്രീ പി എം സെക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്.
അപ്പോൾ വലിയ മൂവ്മെൻ്റ് ഒന്നും, ചെറിയ സീല മൂവ്മെൻ്റാണ് താൽക്കാലികമായിട്ട് നിലവിലുള്ളൂ. അത് വൺ വൺ നയൻറ്റി മൂന്ന് മണിക്കൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു വൺ എയ്റ്റി ഫൈവ് അല്ലെങ്കിൽ നിൽക്കുന്ന ഈ ഒരു ലെവൽ വൺ സെവൻറ്റി ഫൈവ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്താൽ മാർക്കറ്റ് പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ വൺ നയൻറ്റി, അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ one ninety nine two hundred, അവിടെ നിന്ന് മൂന്ന് മണിക്ക് നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ടു ഫിഫ്റ്റി ഫൈവിലേക്കായിരിക്കും. ഇന്ന് മുഴുവൻ സിയിലാണ് കോൺസെൻട്രേഷൻ ചെയ്തത്. ന്യായമായിട്ടുള്ള പ്രോഫിറ്റുകൾ സിംഗിൾ ലോട്ടിലാണെങ്കിലും ഈസിയായിട്ട് ക്യാച്ച് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഫ്യൂച്ചർ ചാർട്ടിൽ മാർക്കറ്റ് മൂന്ന് മണിക്കോ മൂന്നരക്കോ ക്ലോസ് ചെയ്യേണ്ടത് രണ്ട് ഏരിയ ആണ് നമ്മൾ ക്ലോസ് ചെയ്യുന്ന ഏരിയ ആയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒന്ന് എത്രയാണ്? ഇരുപത്തിനാല് തൊള്ളായിരത്തി അറുപത്തേഴ് അല്ലെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത്തേഴ്. ഈ രണ്ട് സ്പേസ് ആയിരിക്കും മാർക്കറ്റ് ക്ലോസ് ചെയ്യാനായിട്ട് എന്നുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ഒരു ഏരിയ. തേർട്ടി മിനിറ്റിൻ്റെ ഫ്യൂച്ചർ ചാർട്ടിൽ നോക്കുമ്പോൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തെട്ട്, ഇരുപത്തിനാല് തൊള്ളായിരത്തി മുപ്പത്, ഓൾമോസ്റ്റ് സിമിലറായിട്ടുള്ള ഒരു ഏരിയ ആണ് ഇപ്പോൾ നിൽക്കുന്നത്. പിയിൽ മൂന്ന് മണിയോട് പിയിൽ ആർ എസ് ഐ ഒരു ക്രോസ് ഓവർ വരുന്നുണ്ട്. മാർക്കറ്റ് ഏത് ലെവലിലാണ് ക്ലോസ് ആവണമെന്നുള്ള കാര്യത്തിൽ മാത്രമേ ഇനി സംശയമുള്ളൂ. രണ്ട് ബസ് സ്റ്റാൻഡിൻ്റെ, അതായത് ഒന്ന് നൂറ്റി ഇരുപത്തേഴിലേക്കുള്ളൊരു മൂവ്മെൻറ്റ്, അപ്പോൾ സി ഇ നൂറ്റി എൺപത് ബ്രേക്ക് ചെയ്താൽ നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് ഭാഗത്തേക്ക് നമുക്ക് മൂന്ന് മണിക്ക് നോക്കാം. അതല്ലാത്ത പക്ഷം ഇവിടെ പിയിൽ നൂറ്റി ഇരുപത്തി മൂന്ന് ടച്ച് ചെയ്യാനായിട്ടൊരു പോയിന്റ് നിപ്പുണ്ട്. ആർ എസ് ഐ ഒരു ക്രോസ് ഓവർ വന്നിട്ടുമുണ്ട്. ആർ എസ് ഐയിൽ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട് പിയിൽ. ഇപ്പോൾ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യണ്ട. രണ്ട് അൻപത്തി ഏഴ് സമയം ഇപ്പോൾ രണ്ട് അൻപതായിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരത്തെയാണ്, നമ്മൾ അമ്പത്തഞ്ചിനാണ് സാധാരണ വരാറ്. അപ്പോൾ അതിനു മുമ്പ് എൻട്രി എടുത്ത് വെക്കുന്നത് വലിയ ബുദ്ധിയാണെന്ന് തോന്നുന്നില്ല. ഒരു അമ്പത്തി അഞ്ചൊക്കെ ബ്രേക്ക് ചെയ്താൽ നമുക്ക് എന്തെങ്കിലും ഒരു സ്കോപ്പുണ്ട്. നിലവിലുള്ള നൂറ്റി ഇരുപത്തൊന്ന് മുതൽ നൂറ്റി ഇരുപത്തി മൂന്ന് വരെ ഒരു രണ്ട് പോയിൻറ്റ്, നൂറ്റി ഇരുപത്തി മൂന്ന് സസ്റ്റെയിൻ ചെയ്ത് പോയാൽ നൂറ്റി ഇരുപത്തേഴ്. ആ ഒരു മൂവ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ലെവല് മൂന്ന് മണിക്കുള്ള മൂവ്മെൻറ്റാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ.
ഓരോ സ്കാൽപ്പിംഗ് പോയിന്റുകളാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നൂറ്റി ഇരുപത് പോയിൻറ്റ് രണ്ട് അഞ്ച്, അതായത് നൂറ്റി ഇരുപത്തൊന്ന് ബ്രേക്ക് ചെയ്താൽ നൂറ്റി ഇരുപത്തി മൂന്നിലേക്കുള്ളൊരു സ്കാൽപ്പിങ്, നൂറ്റി ഇരുപത്തി മൂന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി മുപ്പത്തൊന്ന് മുപ്പത്തിയഞ്ച് ലെവലിലേക്കുള്ളൊരു സ്കാൽപ്പിങ്. അതാണ് നമ്മൾ പിയിൽ മെജോറിറ്റി ഫോക്കസ് ചെയ്യുന്നത്. വൺ എയ്റ്റി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വൺ നയൻറ്റിയിലേക്കുള്ള മൂവ്മെൻറ്റാണ് നമ്മൾ സിയിൽ പ്രതീക്ഷിക്കുന്നത്. അവിടെയും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വൺ നയൻറ്റി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ two hundred, two hundred break ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ടു ഫിഫ്റ്റി എയ്റ്റിലേക്കാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രണ്ട് അൻപത്തഞ്ചോട് കൂടിയിട്ടൊക്കെ ആയിരിക്കും മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് ഉണ്ടാവണം. അമ്പത്തിരണ്ട് അമ്പത്തഞ്ചൊക്കെ കഴിയുമ്പോൾ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവും. Still R S I C സൈഡാണ് നിൽക്കുന്നത്. ആർ എസ് ഐ ഇവിടെ സി സൈഡ് ക്രോസ് ഓവർ ആയിട്ടില്ല. അപ്പം അതുവരെ സി സൈഡിലേക്ക് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. പക്ഷേ വൺ എയ്റ്റി കൂടെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമുക്കൊരു മൂവ്മെൻറ്റ് കിട്ടത്തുള്ളൂ. പി സൈഡിൽ ക്രോസ് ഓവർ വരുന്നുണ്ട്. പക്ഷേ ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ വൺ ട്വൻറ്റി വണ്ണ് മുതൽ വൺ ട്വൻറ്റി ത്രീ വരെ ഒരു പോയിന്റ് കിട്ടും. അത് അവിടെ നിന്ന് സസ്റ്റെയിൻ ചെയ്ത് പോയാൽ one thirty one one thirty five വരെ ആയിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ആ രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്യാം. അത് ഞാൻ ഉദ്ദേശിക്കുന്ന സിയിൽ ഡൗൺ വരികയാണെന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത്താറ് നൂറ്റി അറുപത്തി മൂന്ന് വരെ സപ്പോർട്ട് എടുക്കാനായിട്ട് വരും. ആ നൂറ്റി അറുപത്താറ് നൂറ്റി എഴുപത്തിരണ്ട് ആറ് പോയിൻറ്റിൻ്റെ വ്യത്യാസമുണ്ട്. അത് ഇപ്പുറത്തെ സംബന്ധിച്ച് ഡെൽറ്റ വാല്യൂ കുറവാണ്. അപ്പം അതുകൊണ്ടാണ് ആ പോയിൻറ്റിൻ്റെ വ്യത്യാസം നമുക്ക് അവിടെ ഫീൽ ചെയ്യുന്നത്. നമുക്ക് സ്ട്രൈക്ക് പിയിൽ മാറ്റി പിടിക്കാനായിട്ട് നോക്കിയാലും പിന്നെ ഉള്ളത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഒരുന്നൂറിൻ്റെ സ്ട്രൈക്കേ ഉള്ളൂ. അതാകുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ പ്രൈസ് വരും. എന്തായാലും അത് നോക്കാം. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ പ്രൈസ് വരും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇരുപത്തി അയ്യായിരത്തിൻ്റെ ഇതിപ്പോൾ ഒരു മൂവ്മെൻറ്റ് വന്നേ ഉള്ളൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് ഇരുപത്തി അയ്യായിരത്തിൻ്റെ സി നമുക്കൊന്ന് നോക്കാം. പെട്ടെന്നൊരു അനലൈസ് നടത്താം. ചാർട്ടൊക്കെ സെലക്ട് ചെയ്യുക. ഇരുപത്തി അയ്യായിരം എവിടെ? ആ അയ്യോ സോറി, മാറിപ്പോയി. ഇപ്പുറത്തായിരുന്നു ഇരുപത്തയ്യായിരം. ഇവിടെ സി ഓക്കെ.
അപ്പോൾ വരകളൊക്കെ നമുക്കൊന്നും കൂടെ വരക്കണമെന്നേ ഉള്ളൂ. നൂറ്റി എൺപത്തി ഒന്നായി നിൽക്കുകയാണ്. നൂറ്റി എൺപത്തി രണ്ട്, നൂറ്റി എൺപത്തി മൂന്ന്, നൂറ്റി എൺപത്തി നാല്, നൂറ്റി എൺപത്തി ആറ്, നൂറ്റി എൺപത്തി ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച്, നൂറ്റി എൺപത്തി ആറ്, രണ്ട് അൻപത്തി നാല്, രണ്ട് അൻപത്തിരണ്ട് കഴിയുമ്പോഴാണ് നമ്മളൊരു മൂവ്മെൻറ്റ് പ്രതീക്ഷിച്ചത്. നൂറ്റി എൺപത്തി ആറ്, നൂറ്റി തൊണ്ണൂറ് ഒരു ഏകദേശ ലൈനൊക്കെ ആട്ടോ. നമ്മൾ ഏകദേശം ഈ പറഞ്ഞ പോലെ സാറ് നൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് മുപ്പതാണല്ലോ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ നൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് മുപ്പതിലേക്ക് ട്രെയിൽ ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ള ചിന്തയൊന്നും വേണ്ട. ഏകദേശം ഒരു ഐഡിയ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എൺപത് മുതൽ എൺപത്താറ്, നൂറ്റി തൊണ്ണൂറ്, എൺപത് മുതൽ പത്ത് പോയിൻറ്റ് തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റി രണ്ട്, ഏകദേശം ഇരുപത്തിനാല് തൊള്ളായിരത്തി അറുപത്തേഴ് ബ്രേക്ക് ചെയ്തിട്ടാണ് നമ്മൾ ആ ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ പറഞ്ഞ ലെവലിൻ്റെ ആ ഭാഗത്താണ് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത്. ഇനി രണ്ട് അൻപത്തി അഞ്ച്, രണ്ട് അൻപത്തേഴിന് നിൽക്കുന്ന ക്യാൻഡലിൻ്റെ ഹൈ എഗെയിൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി രണ്ട് ഭാഗത്തേക്കായിരിക്കും. രണ്ട് അൻപത്തി അടുത്ത ക്യാൻഡിൽ നിൽക്കുന്നതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ രണ്ട് ലൈൻ വരച്ചിട്ടേക്കണത് രണ്ട് റിജക്ഷൻ ഏരിയ ആയതുകൊണ്ടാണ് നമ്മൾ രണ്ട് ലൈൻ സെപ്പറേറ്റ് വരച്ചിട്ടിരിക്കണത്. അപ്പോൾ നൂറ്റി എൺപത് ബ്രേക്ക് ചെയ്തിട്ട് എത്ര പോയി? നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ ഈസി ആയിട്ട് പോയിട്ടുണ്ട്. ഇവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്യും. രണ്ട് അൻപത്തേഴിൻ്റെ ക്യാൻഡിലിൽ നമ്മൾ അമ്പത്തിരണ്ടിൻ്റെ ക്യാൻഡിലാണ് ബ്രേക്ക് ഔട്ട് പറഞ്ഞത്. അമ്പത്തേഴിൻ്റെ ക്യാൻഡിലിൽ നിലവിലുള്ള ഹൈ ബ്രേക്ക് ചെയ്താൽ എഗെയിൻ നൂറ്റി തൊണ്ണൂറ്. മൂന്ന് മണിക്ക് മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രാവിലെ തൊട്ട് കാത്തിരിക്കുന്ന ഇരുന്നൂറ്റി അൻപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത്തെട്ടിലേക്ക് മാർക്കറ്റ് എത്തുമോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് രാവിലെ തൊട്ട് കാത്തിരിക്കുന്നത്. വീഡിയോയുടെ ലെങ്ത്ത് കൂടിപ്പോയത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്തത്. നൂറ്റി തൊണ്ണൂറ്റി നാല്, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മൂന്ന് മണിയാണ്. വളരെ സിമ്പിളായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരുന്നു.
മൂന്നാമത്തെ തവണയാണ് ഈ ഭാഗത്തേക്ക് മാർക്കറ്റ് വന്നിരിക്കുന്നത്. രാവിലെ നമ്മളിത് മുഴുവൻ എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ രണ്ടാമത്തെ ഒരു വ്യൂവിൽ ക്യാച്ച് ചെയ്തതാണ്. നമ്മൾ പറഞ്ഞേക്കുന്നത് എവിടെയൊക്കെ ഓപ്പർച്യൂണിറ്റി സിയിലേക്ക് കിട്ടുമോ അവിടെ എല്ലാം ഓപ്പർച്യൂണിറ്റി നമ്മളിന്ന് സിയിൽ എടുത്തിരിക്കും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ പിയിലെ ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ സിയിൽ രാവിലെ തൊട്ട് ഈ ഇരുന്നൂറ്റി അൻപത്തഞ്ച് ഇരുന്നൂറ്റമ്പത്തെട്ട് മനസ്സിൽ കിടക്കുന്ന കാരണം നമ്മൾ അതിലേക്ക് കൂടുതൽ ഫോക്കസ് ആയി എന്ന് മാത്രമേ ഉള്ളൂ. ഇനി രണ്ട് അൻപത്തെട്ടായി, രണ്ട് മിനിറ്റ് കൂടെ ഉണ്ട് അടുത്ത മൂവ്മെൻറ്റിൽ മാർക്കറ്റ് അടുത്ത ഒരു സ്ട്രഗിള് കഴിഞ്ഞിട്ട് മാർക്കറ്റിൽ പോകാൻ. പത്ത് മിനിറ്റായി. എന്നാലും നമുക്കൊന്ന് പോസ് ചെയ്തിട്ട് നോക്കാം. ഇപ്പോൾ മാർക്കറ്റ് പ്രീവിയസ് ആയിട്ടുള്ള ഒരു ഡേ ലോവിലാണ് വന്ന് നിൽക്കണേ, നൂറ്റി നാൽപ്പത്തെട്ട് എന്നുള്ള ലെവലിലാണ് വന്ന് നിൽക്കണേ. അപ്പോൾ ഈ നൂറ്റി നാൽപ്പത്തെട്ടിന് താഴത്തോട്ടുള്ള ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത് പോയാൽ മാർക്കറ്റ് ഡൗണിലേക്ക് അല്ലെങ്കിൽ മാർക്കറ്റ് ഇവിടെ നിന്ന് റിവേഴ്സ് ആവും. എന്ന് വെച്ചാൽ ഒരു ബ്രേക്ക് ഔട്ട് സ്റ്റേജിൽ രണ്ട് സാഹചര്യങ്ങളുണ്ട്. കാരണം ഒന്ന്, ഇവിടെ ക്രോസ് ഓവർ വക്കത്ത് നിൽക്കുകയാണ്, റെഡിലേക്ക് കയറിയിട്ടില്ല. അപ്പോൾ ഇതൊരു റിവേഴ്സ് സൈൻ ഏരിയ ആണ്. മാർക്കറ്റ് ഇവിടെ നിന്ന് മേ ബി റിവേഴ്സോ അല്ലെങ്കിൽ ഡൗണിലേക്കോ മൂന്ന് മണിക്ക് എന്തായാലും മാർക്കറ്റ് മൂവ് ചെയ്യും. പിന്നെ ഹെഡ്ജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ നമ്മൾ ടു ഹൺഡ്രഡ് ആണ് ഓൾമോസ്റ്റ് വന്നത്. പക്ഷേ ഇവിടുത്തെ ഈ ഒരു ഏരിയ ടാലി ചെയ്ത് നിൽക്കുന്ന കാരണം R S I cross over ആയത് കാരണം ഇവിടെ ഒന്ന് നമ്മൾ അലർട്ട് ആവേണ്ടതായിട്ടുണ്ട്. നെക്സ്റ്റ് ക്യാൻഡിൽ ഇതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാൽ നൂറ്റി എഴുപത്തേഴ് വരെയും ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ സി ഇ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് മുകളിലേക്കും പോകുന്നതാണ്. രണ്ടേ മൂന്ന് മണി. അപ്പം എന്ത് ക്ലിയർ ആയിട്ടാണ് ഒരു ആർ എസ് ഐയുടെ ക്രോസ് ഓവർ നമ്മളെ കാര്യങ്ങൾ കാണിച്ചു തന്നതെന്ന് നോക്കി. Two one ninety two hundred break ചെയ്യാതെ ഒരു കാരണവശാലും നമ്മൾ എന്തിലേക്ക് ഫോക്കസ് ചെയ്യേണ്ട, സിയിലേക്ക് ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല. അവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് ആയാലും ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കാനായിട്ട് നമ്മൾ നിർബന്ധിതരാവണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഫാൾസ് ബ്രേക്കപ്പ് കിട്ടുകയാണെങ്കിൽ മാത്രം നമ്മൾ അതിനെപ്പറ്റി ആലോചിച്ചാൽ മതി. അല്ലാത്തടത്തോളം നമ്മൾ ഇനി പിയിലാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഈ ഒരു മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ വൺ സെവൻറ്റി സെവൻ വരെ മാർക്കറ്റ് മൂവ് ആവും.
അല്ലാത്ത പക്ഷം താഴത്തുനിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റോ ഒക്കെ ഇട്ടവിടെ വെച്ചേക്കുക, ബാക്കി വന്നെടുത്ത് വെച്ച് കാണാം. ഇൻ കേസ് അത് താഴത്തോട്ട് ലോവിലേക്ക് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് പോയാൽ ഇവിടെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. വൺ നയൻറ്റി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് എങ്ങോട്ട് പോവാം? വൺ നയൻറ്റി അല്ല, ഈ ഒരു ഏരിയ, അതായത് വൺ നയൻറ്റി സെവൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വൺ നയൻറ്റി ഇട്ട് പോകും. അപ്പോൾ ഇവിടെ പോണ സ്റ്റോപ്പ് ലോസ് നമുക്ക് ഈസി ആയിട്ട് ഇവിടെ തിരിച്ചു പിടിക്കാം. ഇവിടെ മാർക്കറ്റിൻ്റെ അടുത്ത ഡയ ഡൈവർജൻസ് ഏരിയയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. എങ്ങോട്ട് വേണമെങ്കിലും മാർക്കറ്റ് തിരിയാം എന്നുള്ള കൺസെപ്റ്റിലാണ് നിൽക്കുന്നത്. നൂറ്റി അൻപത്തഞ്ചിൽ എൻട്രി എടുത്തോ, അഞ്ചോ ആറോ point stop loss, okay done, അവിടെ വിട്ടേക്കുക. ബാക്കി നമ്മൾ വന്നെടുത്ത് വെച്ച് കാണുക. കാരണം ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് അഞ്ച് പോയിൻറ്റോ അല്ലെങ്കിൽ ഇതിൻ്റെ ലോവിലും ഇട്ടിട്ട് ഇതൊന്നെങ്കിൽ എൻ്റെ stop loss one fifty hit ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ടാർഗറ്റ് വൺ സെവൻറ്റി ഫൈവ് എത്തണം. നേരെ മറിച്ച് അത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താലോ, ഇരുന്നൂറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഏഴിലേക്ക് നമുക്ക് ആ സ്റ്റോപ്പ് ലോസ് തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ പോയാലും അവിടെ നമുക്ക് സ്കോപ്പ് ഉണ്ടാവണം. ആ സ്കോപ്പ് ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതേപോലെയുള്ള ഏരിയാസിൽ വേണം നമ്മൾ എൻട്രി എടുക്കാനായിട്ട്. കാരണം ഇവിടെ എന്തുകൊണ്ടാണ് ഇവിടെ ഓവർ ഓവർ സ്കോപ്പ് ഉണ്ടെന്ന് പറയാനുള്ള റീസൺ, ഇവിടെ ഇതുവരെ റെഡിലേക്ക് കയറിയിട്ടില്ല, കയറാൻ വേണ്ടി തയ്യാറെടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യങ്ങളും കൂടെ പറയാം. ചിലപ്പോൾ ഒരു ഫേക്ക് ഡംപ് ഉണ്ടാവുകയാണെങ്കിലും വൺ ഫോർട്ടി സെവനിലേക്ക് ഉണ്ടാവുള്ളൂ. അതിന് താഴത്തോട്ട് മാർക്കറ്റ് പോയാൽ മാത്രമാണ് നമുക്ക് പി ഇ ഒരു ഡമ്പാണെന്ന് നമുക്ക് പറയാൻ പറ്റണമെങ്കിൽ വൺ ഫോർട്ടി എയ്റ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോകണം. ആർ എസ് ഐ റെഡിലേക്ക് കയറി റെഡിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ നൂറ്റി നാൽപ്പത്തെട്ടിന് താഴത്തോട്ട് പോകാനും പാടില്ല, മാർക്കറ്റ് മൂവ് ചെയ്ത് വൺ സെവൻറ്റി ത്രീയിലേക്ക് പോവുകയും വേണം. നമ്മൾ അവിടെ സ്ട്രോങ് ആയിട്ട് അതിൽ ബിലീഫ് ചെയ്തിട്ട് ട്രേഡ് എടുക്കുക. Then stop loss പോയി കഴിഞ്ഞ് ഇപ്പുറത്ത് ഇപ്പുറത്ത് സ്റ്റോപ്പ് ലോസ് റിക്കവർ ചെയ്യാം. നമ്മൾ ആ സ്റ്റോപ്പ് ലോസ് അവിടെ ഹിറ്റ് ചെയ്ത് പോയെന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വീട്ടിൽ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ ഒരു പകുതിയെങ്കിലും നമുക്ക് റിക്കവർ ചെയ്യാനുള്ള കോൺഫിഡൻറ്റ് ലെവൽ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്ലാൻ ബി തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ആർ എസ് ഐ റെഡിലേക്ക് കയറിയിട്ടുണ്ട്. അതിൻ്റെ ഇടക്ക് ഒന്ന് പേടിപ്പിക്കാൻ ചിലപ്പോൾ ഒന്ന് നൂറ്റി നാൽപ്പത്തെട്ടിലെ പതിനഞ്ചിലേക്ക് വന്നേക്കാം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ നിന്നും താഴത്തോട്ട് പോയാൽ ഇപ്പുറത്ത് പോകുന്ന സ്റ്റോപ്പ് ലോസ് നമുക്ക് അപ്പുറത്ത് വൺ നയൻറ്റിയിലേക്ക് പിടിക്കാം. വൺ നയൻറ്റി ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ടു ഫിഫ്റ്റി ഫൈവ് വരെ ചാൻസസ് കിടപ്പുണ്ട്. നെക്സ്റ്റ് ക്യാൻഡലിൽ ആർ എസ് ഐ മുട്ടാൻ തയ്യാറെടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ് റെഡിൽ.
പതിനഞ്ച് മിനിറ്റായി, ഒന്ന് പോസ് ചെയ്യാം. നമ്മൾ പറഞ്ഞ വലിയ മൂവ്മെൻ്റ് ഒന്നും പ്രതീക്ഷിക്കണ്ട, കാരണം ഫിഫ്റ്റീൻ മിനിറ്റ്സിലും തേർട്ടി മിനിറ്റിലും ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപതിൻ്റെ റേഞ്ചിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ അവിടെ അല്ലെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ ഭാഗത്താണ് മാർക്കറ്റ് ക്ലോസ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് മാസീവായിട്ടുള്ള മൂവ്മെൻറ്റുകളൊന്നും നമുക്ക് പ്രതീക്ഷയില്ല. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വൺ എയ്റ്റിന്ന് ടു ഹൺഡ്രഡ് വരെയും ഈസി ആയിട്ട് ഇരുപത് പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിനകത്തുനിന്ന് ഒരു അഞ്ച് പോയിൻറ്റ് വിട്ടുകൊടുത്തെന്ന് വെച്ചിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്ത് നിൽക്കത്തേ ഉള്ളൂ മാർക്കറ്റ്. പിന്നെ ആകെ പ്രതീക്ഷയുള്ളത് പിയിൽ വൺ സെവൻറ്റി ത്രീ എന്നുള്ളത് വൺ സെവൻറ്റി ആയി, ഇപ്പോൾ one sixty nine point nine four ആയി. ഒന്നെങ്കിൽ ആ ലെവലിലേക്ക് ഹിറ്റ് ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അഞ്ച് പോയിൻറ്റോ രണ്ട് പോയിൻറ്റോ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യും. കാരണം കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നൊരു മാക്സിമൈസ് ഒരു മൂവ്മെൻറ്റ് ഇനി കിട്ടിയാൽ തന്നെ സിയിൽ ഒരു ട്രെൻഡ് കണ്ടിന്യൂഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ മൂന്നേകാലാവണം, അല്ലാതെ ഒരു ട്രെൻഡ് കണ്ടിന്യൂഷൻ സിയിൽ കിട്ടത്തില്ല. രണ്ട് നാല് മൂന്ന് ക്യാൻഡിലും കൂടെ ഫോം ചെയ്യണം. ഫിഫ്റ്റി മിനിറ്റ്സിൽ ഡോജി ക്യാൻഡിൽ ഫോം ചെയ്താൽ നെക്സ്റ്റ് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈയോ ലോവോ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ രാവിലെ നമ്മൾ എടുത്തൊരു സാധനം നൂറ്റി നാൽപ്പതിൽ എന്തോ നമ്മൾ രാവിലെ രാവിലെ എടുത്തൊരു ഏരിയ ഇതാണ്, നൂറ്റി മുപ്പതോ മറ്റോ നമ്മളെടുത്തൊരു ഏരിയയാണ്. ഇപ്പോഴും അമ്പത്തഞ്ച് പോയിന്റ് തന്നെയാണ് മാർക്കറ്റ് രാവിലെ എടുത്തത് നിൽക്കുന്നത്. കാരണം തേർട്ടി മിനിറ്റിൻ്റെ ആർ എസ് ഐ ക്രോസ് ഓവറിൻ്റെ വക്കിലേക്ക് സിയിൽ വരുന്നതേ ഉള്ളൂ. അതിനിടയ്ക്ക് എത്ര തവണ ഡൗൺ ഉണ്ടായി എന്നൊക്കെ അറിയാവോ. അപ്പോൾ നമ്മൾ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുമ്പോൾ അത് തന്നെ കണ്ടിന്യൂസ് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അതിനിടക്ക് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയി. വൺ ഫോർട്ടി എയ്റ്റ് ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് താഴത്തോട്ട് ഡൗൺ ആയി. ആ ഡൗൺ ആയ അറ്റ് എ ടൈമിൽ വൺ നയൻറ്റി ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് ഡൗൺ ആയിട്ട് നിൽക്കുന്നത്. നമ്മളിത് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഏരിയ ഇരുന്നൂറ്റി ഏഴാണ് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഏരിയ. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് സ്റ്റോപ്പ് ലോസ് ട്രേഡ് ചെയ്ത് വെച്ചിട്ട് ഹോൾഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മൂന്നേകാലിന് ഉള്ളൊരു മൂവ്മെൻറ്റ് നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകും. അപ്പോൾ ഇവിടെ സ്റ്റോപ്പ് ലോസ് പോയെങ്കിലും വിഷയമില്ല, നമുക്കിവിടെ അത് ഈസി ആയിട്ട് തിരിച്ചു പിടിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇവിടുത്തെ ലോ ബ്രേക്ക് ചെയ്തു, half of the portion break ചെയ്തു. ആ പർട്ടിക്കുലർ ടൈമിൽ ഇവിടെ വൺ നയൻറ്റിയും ബ്രേക്ക് ചെയ്തു.
രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ. ഇനിയുള്ള ക്യാൻഡിൽ നിലവിലുള്ള ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തോട്ട്, അതർവൈസ് തിരിച്ച് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്യും. വൺ ഫോർട്ടി ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് ഇനിയിപ്പോൾ കൺഫേമായിട്ട് പറയാൻ പറ്റുന്നത് നൂറ്റിയോ ഇത് തിരിച്ച് കയറുക. നമുക്ക് ഈ ഒരു ലെവലിലേക്കാണ് തിരിച്ചൊരു മൂവ്മെൻ്റ് ഉള്ളത്. പ്രീവിയസ് മുമ്പത്തെ രണ്ട് ക്യാൻഡലിന് മുമ്പിലുള്ള ഹൈയിലേക്ക് അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ എഗെയിൻ വൺ ഫോർട്ടി എയ്റ്റ്, അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ വീണ്ടും മാർക്കറ്റ് മുകളിലേക്കായിരിക്കും മൂവ് ചെയ്യണത്. കാരണം ഇരുപത്തിനാല് തൊള്ളായിരത്തി അറുപത്തേഴ് എന്നുള്ള ഭാഗത്തേക്ക് മാർക്കറ്റ് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അവിടെ റെഡും ഗ്രീനും റെഡും ഗ്രീനും മാറി മാറി വരുന്നത്. നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തഞ്ച്. അപ്പോൾ അവിടെ നിന്നുള്ള മൂവ്മെൻറ്റ് പോയെങ്കിലും ഇപ്പുറത്തും കുറച്ച് തിരിച്ചു പിടിക്കാം, മേ ബി ഇപ്പുറത്തും കുറച്ച് നമുക്ക് തിരിച്ചു പിടിക്കാം. കാരണം ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നമ്മൾ മൂന്നരക്ക് ക്ലോസ് ചെയ്യുന്നൊരു ലെവല് ഇരുപത്തിനാല് തൊള്ളായിരത്തി അറുപത്തേഴ് ഫിഫ്റ്റീൻ മിനിറ്റ്സിലും പറഞ്ഞിട്ടുണ്ട്, തേർട്ടി മിനിറ്റിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപതും പറഞ്ഞിട്ടുണ്ട്. ആ ഏരിയ വിട്ടിട്ട് മാർക്കറ്റിന് തിരിച്ചു പോകാനായിട്ട് പറ്റില്ല. അതിനിടയ്ക്ക് നമ്മളൊരു ഡംപ് സ്വാഭാവികമായിട്ടും പ്രതീക്ഷിച്ചതാണ്. എന്നിരുന്നാലും റീ എൻട്രിയിൽ എന്തെങ്കിലും പ്രോഫിറ്റബിലിറ്റി ആവാനുള്ള ചാൻസ് ഈ ഒരു ക്യാൻഡിലിൻ്റെ, ഈ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ തിരിച്ച് ഈ ഒരു ഭാഗത്തേക്കുള്ളൊരു കൺഫർമേഷൻ ഉണ്ടായിരുന്നു. അത് വൺ ഫോർട്ടി എയ്റ്റിലേക്ക് ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിലും ഈസി സ്കാൽപ്പിങ്ങിൽ നമുക്ക് തിരിച്ചു പിടിക്കാം എന്നുള്ള മൈൻഡ് സെറ്റാണ്. ഇപ്പോൾ കൺസോൾട്ടേഷൻ സോണിലാണ് യെല്ലോ ലൈൻ എത്തി നിൽക്കുന്നത്. ഇനി എന്തായാലും ഒറ്റ ലക്ഷ്യമുള്ളൂ, വൺ ഫിഫ്റ്റി നയൻ എങ്കിൽ വൺ ഫിഫ്റ്റി നയൻ, എട്ട് പോയിൻറ്റ് വൺ ഫിഫ്റ്റി നയനിലേക്ക്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ എവിടെ എത്തും? വൺ എയ്റ്റി ഫൈവിൽ അനദർ സപ്പോർട്ട് എടുക്കുമ്പോൾ ഇത് വൺ ഫിഫ്റ്റി നയനിലേക്ക് മാർക്കറ്റ് മൂവ് അപ്പ് ആവും. അതും കൂടെ കഴിഞ്ഞാൽ one fifty nine point seven one seven two അല്ലെങ്കിൽ യെല്ലോ ലൈൻ മുട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അത് ലെഫ്റ്റ് സൈഡിൽ വൺ എയ്റ്റി ഫോർ ടച്ച് ചെയ്യുന്നതിന് ആനുപാതികമായിട്ടായിരിക്കും P E one fifty nine point seven ഫൈവിലേക്ക് എത്തണോ വേണ്ടെന്നുള്ള ആലോചന തീരുമാനിക്കുന്നത്. കാരണം പ്രീവിയസ് ആയിട്ടുള്ള റിജക്ഷൻ ഏരിയയിലാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ക്യാൻഡിലിൻ്റെ റിജക്ഷൻ ഏരിയയിലാണ് നിൽക്കുന്നത്. അവിടെ നിന്നൊരു ഒറ്റടിക്ക് ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒറ്റടിക്കായിരിക്കും കണ്ണടച്ച് തുറക്കുമ്പോൾ വൺ ഫിഫ്റ്റി നയനിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യണം. ഈ റിജക്ഷൻ, ഈ റെസിസ്റ്റൻ്റ് ഏരിയ ഒന്ന് ബ്രേക്ക് ചെയ്യണം.
ഇത്തിരി ടഫാണ്, എന്നാലും ഒരു ഒന്ന് രണ്ട് ക്യാൻഡിൽ ഒരു ഫ്ലക്ച്വേഷൻ കഴിഞ്ഞിട്ട് ഒരു വിക്കടിച്ചാലും നമുക്ക് one fifty nine point seven two കിട്ടും. രണ്ടേ രണ്ട് ക്യാൻഡിലിൻ്റെ ആ സ്ട്രഗിൾ എവിടെ വരത്തുള്ളൂ, ഒരു പരിധി കൂടുതലൊന്നും സ്ട്രഗിൾ വരത്തില്ല. ഒരു തവണ കൂടെ ബ്രേക്ക് ചെയ്ത് പോകണം. അത് one fifty eight point two ഫൈവിലേക്ക് ഒന്ന് ചെറുതായിട്ടുണ്ട്. മാർക്കറ്റ് ഫ്യൂച്ചറിൽ നിൽക്കുന്നത് ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് നിൽക്കുന്നത്. തൊള്ളായിരത്തി അറുപത്തേഴാണ് ഏകദേശം ക്ലോസിംഗ് റേഞ്ച് വരുന്നത്. അപ്പോൾ നമ്മളത് ഓൾറെഡി അത് മൂന്ന് മണിക്ക് മുമ്പേ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നതാണ്. ഈ പറഞ്ഞ ലെവലിനപ്പുറത്തേക്ക് മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസ് കുറവാണ്. എവിടെ പോയാലും കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ ഈ പ്ലെയിൻ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ വേണ്ടി റൺവേ കിട്ടാതെ വരുമ്പോഴത്തേക്കും ഈ മറ്റേ മോളിൽ കിടന്ന് കറങ്ങുന്ന അതേ സെനാരിയോ ആണ്. ചില പർട്ടിക്കുലർ ടൈമിൽ ഈ ഫ്യൂച്ചറും ഇതും മൂന്നരക്ക് ക്ലോസ് ചെയ്യാൻ വേണ്ടി കിടന്ന് പാടുപെടുന്നത്. അപ്പോൾ ഒരു ഗ്രീൻ വരും, അത് കഴിഞ്ഞിട്ട് റെഡ് വരും, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഗ്രീൻ വരും. അങ്ങനെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് നിൽക്കും. പക്ഷെ അവിടെ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ലാൻഡ് ചെയ്യണത് വല്ല കോയമ്പത്തൂരോ കോഴിക്കോടോ തിരുവനന്തപുരത്തൊക്കെ ആയിരിക്കും ലാൻഡ് ചെയ്യണത് എന്ന് പറഞ്ഞാൽ അതേ സിനാരിയോ ആണ് ട്രേഡിങ്ങിലും. ഈ മൂന്നര സമയത്ത് ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ നോക്കി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. മാർക്കറ്റ് മൂന്നര ആകുമ്പോൾ നമ്മൾ രണ്ട് ഏരിയ ആണ് പറഞ്ഞത്, ഒന്ന് ഇരുപത്തിനാല് തൊള്ളായിരത്തി അറുപത്തേഴും രണ്ട് ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത്തിരണ്ടും. ഇപ്പം മാർക്കറ്റ് ഫ്യൂച്ചറിൽ നിൽക്കുന്നത് ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ്, അറുപത്തേഴാണ് ലാൻഡിങ് പോയിൻറ്റ്. അപ്പോൾ ആ ലാൻഡിങ് പോയിൻറ്റ് കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ പിയിൽ ഒരു റിജക്ഷൻ നൂറ്റി അൻപത്തെട്ടിൽ എടുക്കണം. അപ്പം അതോടുകൂടി അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. എഴുപത്തഞ്ചിലാണ് ഇപ്പം നിൽക്കുന്നത്. അറുപത്തേഴ് ഏഴ് ഏഴ് പോയിൻറ്റിൻ്റെ വ്യത്യാസം. ഏഴ് പോയിൻറ്റിൻ്റെ വ്യത്യാസം ഫ്യൂച്ചറിലാണെന്നുണ്ടെങ്കിൽ അത് ഓപ്ഷനിൽ എപ്പോഴും ഒരു നാല് പോയിൻ്റൊക്കെ വ്യത്യാസം വരത്തുള്ളൂ. അപ്പം അത് വളരെ സൂക്ഷ്മമായിട്ട് നമുക്ക് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഈസി ആയിട്ട് നമുക്ക് ക്യാച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നൂറ്റി അൻപത്തേഴ് പോയിൻറ്റ് ഏഴ് എട്ട്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ വൺ എയ്റ്റി ഫൈവിലേക്ക് സി സപ്പോർട്ട് എടുത്തു. അതിന് ആനുപാതികമായിട്ടാണ് പിയിൽ ഇപ്പോൾ വൺ ഫിഫ്റ്റി ഫൈവ് നിൽക്കുന്നത്. അതിൽ മാക്സിമം കിട്ടിയാലും ഒരു one fifty seven point eight zero. Okay, one fifty seven. Okay, yellow line touch ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ പിന്നെ മുകളിലോട്ട് പോയാൽ നല്ല രീതിയിലൊരു മൂവ്മെൻ്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ വൺ എയ്റ്റി ടൂവിലേക്കൊക്കെ പോകുന്നു മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അവിടെ വെച്ചിട്ട് നമ്മുടെ പരിപാടി ഏറെക്കുറെ വൈൻഡ് ചെയ്യിപ്പിക്കാം. ഫ്യൂച്ചറിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ഫ്യൂച്ചറിൽ നിൽക്കുന്നത്. നമ്മൾ അവിടുത്തെ ലെവൽ വെച്ചിട്ടാണ് ഇപ്പുറത്ത് മാർക്കറ്റ് അനലൈസ് ചെയ്ത് ടച്ച് ചെയ്ത്. അപ്പോൾ വൺ എയ്റ്റി ഫൈവിൽ സി സപ്പോർട്ട് എടുക്കുമോ? അവിടെ എടുക്കാൻ എന്തുകൊണ്ട് അവിടെ നിന്ന് വൺ എയ്റ്റി ഫൈവിൽ നിന്ന് താഴത്തോട്ട് പോയി? ഇവിടെ വൺ ഫിഫ്റ്റി സെവൻ റീച്ച് ചെയ്യാനുണ്ട്. ഫ്യൂച്ചറിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തഞ്ച് കീപ്പ് ചെയ്യാനായിട്ടുണ്ട്. ആ ഭാഗത്താണ് മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് പോയിന്റ് അത് ലോസായി പൊക്കോട്ടെ. അത് കുറച്ച് ആ അറ്റ് എ ടൈമിലാണ് ഈ വൺ നയൻറ്റി ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് ടു ഹൺഡ്രഡ് ഇട്ട് പോയത്. അത് ബുദ്ധിപൂർവ്വം നമുക്ക് അവിടെ കുറച്ച് പോയിന്റ് എടുക്കാം, അല്ലെങ്കിൽ ഇവിടെ മാർക്കറ്റ് റിവേഴ്സ് ആയത് നമുക്ക് ഈസി ആയിട്ട് എടുക്കാം. അപ്പോൾ അത് ഏകദേശം നമ്മൾ എങ്ങോട്ടാ പറഞ്ഞത്, വൺ ഫോർട്ടി എയ്റ്റ് പറഞ്ഞു. അതെന്തായാലും യെല്ലോ ലൈൻ മുട്ടുമെന്ന് നമ്മൾ പറഞ്ഞു. അതിൻ്റെ റീസൺ എന്താണ്? ഫ്യൂച്ചറിൽ ഞാനത് കാണിച്ചു തരാം. സെക്കൻഡ് സ്ക്രീനിലാണ് കിടക്കണേ, കണ്ടോ? ഇരുപത്തിനാല് തൊള്ളായിരത്തി അമ്പത്തേഴ് അല്ലെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത്തേഴാണ് നമ്മൾ പറഞ്ഞത്. ആർ എസ് ഐ തേർട്ടി മിനിറ്റിൽ രാവിലെ എടുത്ത സാധനം ഇതുവരെ ഹോൾഡ് ചെയ്താലും നമുക്ക് പ്രോഫിറ്റബിൾ ആണ്. അതായത് നമ്മളിന്ന് ലോങ് ഹോൾഡും ചെയ്തിട്ടുണ്ട്, സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിനാല് തൊള്ളായിരത്തി അറുപത്തേഴിൽ വന്ന് ഇത് ഹിറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്താക്കിയത്, ഇതെന്തായാലും നൂറ്റി അൻപത്താറ് ടച്ച് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്പതിൽ നിന്നാണെങ്കിലും അമ്പത്താറ് അങ്ങനെ എടുത്താലും ഇപ്പം ഇവിടെ ലോസ് വന്നവർക്ക് അത് റിക്കവർ ചെയ്യാം. അല്ലെങ്കിൽ താഴത്തുനിന്ന് നമ്മൾ ഇവിടെ നിന്ന് ഇതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകുമെന്ന് പറഞ്ഞു, അങ്ങനെയും അവിടെ നിന്ന് പ്രോഫിറ്റബിൾ ആവാം. ദേ വീണ്ടും അവിടെ നിന്ന് റിവേഴ്സ് ആവുന്നു. അപ്പോൾ ഒരു ചാർട്ടിനെ എങ്ങനെ ക്ലോസ്ഡ് ആയിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നുള്ളത് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ വേറൊരു കാര്യം സംഭവിച്ചു നോക്കിയേ, ആ ക്യാൻഡിൽ നൂറ്റി എൺപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നെങ്കിലും ക്ലോസ് ചെയ്തിരിക്കുന്നത് മുകളിലേക്കാണ്. അപ്പോൾ നമ്മൾ നാളെ എന്തായാലും നാളെ ഈ ഒരു സ്ട്രൈക്ക് ഞാൻ ഒന്നും കൂടെ ഫോളോ ചെയ്യാനായിട്ടാണ് എൻ്റെ തീരുമാനം. കാരണം two fifty five two fifty eight മനസ്സിൽ കിടക്കുകയാണ്, അത് പോകുന്നില്ല. ആർ എസ് ഐ ഇവിടെ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. നാളെ നമുക്ക് സിയിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എനിവേ, ഓൾ the best.